Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാനൊരു എൻ്റെ ഒരു സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്നലെ ഞങ്ങളിവിടെ ഷോപ്പിംഗ് മാളിൽ പോയപ്പോഴേ പാക്ക് ആൻഡ് സേവിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി ട്രോളിയൊക്കെ ഉന്തി വരായിരുന്നു. ഞാനവിടെ എത്തുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഹസ്ബൻഡ് അതിനെ ഇടയ്ക്ക് കയറി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എന്നെ അങ്ങോട്ട് കയറി നിൽക്കാനായിട്ട് വിളിച്ചു. അപ്പം എൻ്റെ ബാക്കിൽ ഒരു പയ്യനിവിടെ ട്രോളിയായിട്ട് നിൽക്കണ്ട്. ശരിക്കും അതിൻ്റെ ബാക്കിലാണ് ഞാനിവിടെ നിൽക്കേണ്ടത് ഇവിടുത്തെ റൂൾ അനുസരിച്ച്. പക്ഷേ ഈ ഹസ്ബൻഡ് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കയറി. എനിക്ക് ചമ്മലുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക് കയറാനായിട്ട്. നമ്മൾ മലയാളികളാണല്ലോ, നമ്മുടെ ശീലം ഒരിക്കലും മാറില്ലല്ലോ. അങ്ങനെ അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങി അത് കഴിഞ്ഞ് ക്യാഷ് ഔട്ടിൽ ഞങ്ങൾ പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴേ ഇത് പുറത്തുനിന്ന് ഒരാൾ വന്ന് എൻ്റെ കൈമ പിടിച്ചിട്ട് പറയാണ്, ഞാൻ വീഡിയോകളൊക്കെ കാണാറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പൊ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ലാണ്ടായിപ്പോയി. കാരണം ഇവിടെ വെച്ച് ആദ്യമായിട്ടാണ് ഒരാളിങ്ങനെ വരുന്നത്. നമുക്ക് നേരത്തെ മനു ഇവിടെ വന്നിരുന്നു, മനുവിനെ ഞങ്ങൾ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നാണ്. പക്ഷെ ഈ ഇതുപോലുള്ള ഷോപ്പിംഗ് മാളിൽ വെച്ചൊക്കെ എന്നെ ആരെങ്കിലും വന്ന് വിളിക്കുമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, അത് ഉറപ്പായത് കണ്ടോ. അപ്പൊ നമ്മുടെ മനസ്സ് പോലെ തന്നെ കാര്യങ്ങളൊക്കെ വരുന്നു എന്നാണ് അതോടെ കാണിക്കുന്നത്. അതായത് എനിക്ക് എപ്പോഴും ഒരു ചിന്തയാണ്, പുറത്തുനിന്ന് എന്നെ അറിയുന്ന ആരെങ്കിലും ഇവിടെയൊക്കെ ഉണ്ടാവും, അവരെന്നെ വിളിക്കും, എൻ്റെ അടുത്ത് വരും എന്നൊക്കെ എനിക്ക് എന്തോ ഒരു ചിന്തകളുണ്ട്. അപ്പൊ അതൊക്കെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ യൂട്യൂബിന്റെ പേരിലെങ്കിലും അത്തരത്തിലൊരാൾ വരാനുണ്ടായി എന്ന് പറയുമ്പോ അത് ആ ചിന്തകളൊക്കെ യാഥാർത്ഥ്യമായതല്ലേ ഇവിടെ കാണിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യങ്ങൾ വെറുതെ അല്ലെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് നടപ്പിൽ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലുള്ള പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങളും ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാൻ വേണ്ടിയാണ് ഞാനിതിവിടെ പറയുന്നത് കേട്ടോ. ഇനിയും എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ സ്റ്റുഡൻസ് ഇവിടെ എത്തണമെന്ന്. ഇങ്ങോട്ടൊക്കെ ജോലിക്ക് നോക്കുന്ന പല സ്റ്റുഡൻസും ഉണ്ട്. അങ്ങനെയുള്ള എൻ്റെ സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ട് എന്നെ പുറകിൽ നിന്ന് ടീച്ചറെ എന്ന് വിളിച്ച് വരുമെന്നുള്ളൊരു ചിന്ത ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഒരു ദിവസം അതും ഇവിടെ യാഥാർത്ഥ്യമാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജോലിയെക്കുറിച്ച് ചിന്തിക്കുക, ജോലി കിട്ടുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഇതെല്ലാം നമുക്ക് ചെലവില്ലാത്ത കാര്യങ്ങളാണ്. എപ്പോഴും ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് അതിവിടെ യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കും. നാട്ടിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിരുന്നു പുറത്ത് പോയപ്പോഴ്. പക്ഷെ അതൊന്നും എനിക്ക് ഇത്രയും സന്തോഷം ഉണ്ടാക്കിയില്ല. കാരണം അവിടെ നമുക്ക് എല്ലാവരെയും കാണാമല്ലോ എപ്പോഴും. ഇവിടെ വന്നപ്പോൾ ഇവിടെ വെച്ച് ഒരാളെ കാണാന്ന് വെച്ചാൽ അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ വളരെ ഹാപ്പിയാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നിങ്ങൾ എന്നെ പോലെ ചിന്തിക്കുക, അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കും. ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക, ഒരുപാട് ജോലികൾക്ക് അപ്ലൈ ചെയ്യണം, എന്നാലേ കുറച്ച് കിട്ടുള്ളൂ. ആ കുട്ടി ഇവിടെ നഴ്സിങ്ങിന്റെ ക്യാപ് കോഴ്സ് ചെയ്യാനായിട്ട് വന്നാണ്. വൺ ഇയർ വിസ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനിയും എപ്പോഴെങ്കിലും ഇതുപോലെ പാക്ക് ആൻഡ് സെയിലൊക്കെ വെച്ച് കാണാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഡെയിലി പോകുന്നതാണ് അവിടെ.
ആവശ്യമില്ലെങ്കിലും പോവും. കാരണം നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിൽ നല്ലതല്ലേ പുറത്തേക്ക് ഇറങ്ങണത്. ഇവിടെ ഇന്നിപ്പോൾ നല്ല ചൂടാണ്, പക്ഷെ ചില ദിവസങ്ങളിൽ നല്ല തണുപ്പായിരിക്കും. എങ്കിലും വൈകിട്ടാകുമ്പോൾ ഞങ്ങൾ ഇതുപോലെ മാടുകളിലൊക്കെ പോകാറുണ്ട്. അങ്ങനെ പോയപ്പോഴാണ് ഈ കുട്ടിയെ കണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ പേരൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ അവിടെ ഒരു ക്യാഷ് പ്രോബ്ലത്തിൽ പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് സോൾവ് ചെയ്യാനായിട്ട് പോയപ്പോൾ ഇതൊക്കെ മറന്നുപോയി. അപ്പോൾ ഇനി ആ കുട്ടി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഫോൺ നമ്പർ ഇട്ടാൽ മതി കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ ഇട്ടേക്കാം, ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടാലും മതി. അപ്പോൾ റിച്ച്മോണ്ടിലാണ് താമസിക്കണതെന്നാണ് പറഞ്ഞത്. ഇവിടെ റിച്ച്മോണ്ടും ഉണ്ട്, അത് സിറ്റിയിലാണ്. റിച്ച്മോണ്ട് അവന്യൂ ഉണ്ട്, അത് കുറച്ചുകൂടി ഔട്ട്സ്കേർട്ടിലേക്ക് പോയിട്ടാണ്. അപ്പോൾ ഏതാണെന്നറിയില്ല, ആ സ്ഥലം കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. ഒരു വർഷം ഉണ്ടല്ലോ, നമുക്ക് എപ്പോഴെങ്കിലും മീറ്റപ്പ് ചെയ്യാം. ഇനിയും അവിടെ വെച്ച് തന്നെ ഞങ്ങൾ കണ്ടെത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ കൊച്ചിൻ്റെ ഹസ്ബൻഡിനെ പല സമയത്തും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മുഖം കണ്ടിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പൊ നിങ്ങൾ ജോലിക്ക് നോക്കുന്നവര് സന്തോഷത്തോടുകൂടി ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യാട്ടോ. ചിന്തകളാണ് നിങ്ങളെ നല്ല രീതിയിലേക്ക് നയിക്കുന്നത്. അപ്പൊ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ജോലി കിട്ടുമെന്ന് തന്നെ ചിന്തിക്കുക. ഞാൻ ചിന്തിച്ച കാര്യം ഇന്നിപ്പോ എനിക്ക് യാഥാർത്ഥ്യമായില്ലേ, അതുപോലെ നിങ്ങൾക്ക് സാധിക്കും. ഫുൾ ടൈം യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് സമയം കളയാണ്ടിരിക്കുക. ഓൺലൈൻ കോഴ്സുകളൊക്കെ ചെയ്യുക. ഫ്രീ ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അലിസൺ കോഴ്സസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിലുള്ള കോഴ്സുകളൊക്കെ ചെയ്യാൻ നോക്കുക. എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക, എല്ലാ കാര്യങ്ങളിലും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ സി വിയിൽ നിങ്ങൾക്ക് അതുപോലുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്നു എന്ന് കാണിക്കുമ്പോൾ ഈ എംപ്ലോയേഴ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്, നിങ്ങളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാട്ടാ. എന്നിട്ട് ജോലിക്ക് ഒപ്പം തന്നെ അപ്ലൈ ചെയ്യുക. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്താൽ അപ്പോൾ കിട്ടണമെന്നില്ല, ചിലപ്പോൾ കിട്ടിയെന്നും വരും. ചിലപ്പോൾ നൂറോ നൂറ്റമ്പതോ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും ഒരെണ്ണത്തിന് നിങ്ങൾക്ക് റിപ്ലൈ പോലും കിട്ടുന്നത്. അത് നിങ്ങൾ അവിടെ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ടല്ല, ഇവിടെയുള്ളവർക്കും അങ്ങനെ തന്നെയാണ്. കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. എ I ഒക്കെ വന്നതോടുകൂടി കുറേ പേർക്ക് ജോലിയൊക്കെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പുറത്തുനിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ജോലിക്ക് കയറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവിടെ നിന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് വെച്ചിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം, എന്നാലേ കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. ശ്രമമാണ് നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുന്നത്. നമ്മൾ വർക്ക് ചെയ്താലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങളോട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്നെ പുറകിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് ആരെങ്കിലും എൻ്റെ സ്റ്റുഡൻസ് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഇതുപോലെ ഒരാൾ കണ്ടില്ലേ, അപ്പൊ അതുപോലെയാണ് കാര്യങ്ങളൊക്കെ സാധിക്കുന്നതെന്ന് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു തരായിരുന്നു. അപ്പൊ ഇന്ന് ഞാനിവിടെ ഒരു ലിങ്ക് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പോയി ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം. അപ്പോൾ അതിൽ നിങ്ങളുടെ ജോബില്ലെങ്കിൽ നിങ്ങളുടെ ജോബ് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ജോബ് ലിങ്ക് ഇട്ട് തരാം. അപ്പൊ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. സി വി ഒക്കെ കുറച്ച് മാറ്റിക്കൊണ്ടിരിക്കുക. പല സമയത്തും പുതിയ പുതിയ ടെംപ്ലേറ്റുകളിലൊക്കെ സി വി ക്രിയേറ്റ് ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങൾ ആ കമ്പനിയുടെ വെബ്സൈറ്റിലൂടെ നേരിട്ട് അപ്ലൈ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ഇതൊക്കെ നിങ്ങൾ രഹസ്യമായിട്ടങ്ങ് ചെയ്താൽ മതി. ആരോടും പറയാനും പോകണ്ട, ചോദിക്കാനും പോകണ്ട. ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്കൊക്കെ ഒരു കുശുമ്പായിരിക്കും. അപ്പൊ ആ എന്തിനാണ് ആ കുശുമ്പ് വരുത്തുന്നത്? നമ്മുടെ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ജോലി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇവരോടൊക്കെ പറയാം. അപ്പൊ ആ ഒരു കുശുമ്പ് വിചാരിച്ചിട്ടും കാര്യമൊന്നുമില്ല, നമ്മുടെ കാര്യം നടന്നില്ലേ? അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരോടൊന്നും പറയാൻ പോകണ്ട. ഞങ്ങളിങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്, എനിക്ക് അവിടെ ജോലി കിട്ടാൻ പോകുന്നുണ്ട്, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രം മറ്റുള്ളവരോട് പറയുക കേട്ടോ. കാരണം നമ്മൾ ടിപ്പിക്കൽ മലയാളീസാണ്. നമുക്ക് കുശുമ്പെന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കിട്ടണതാണ്. അപ്പൊ അതൊരിക്കലും നമുക്കിവിടെ മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഈ കുശുമ്പൊക്കെ മാറ്റി വെക്കുക കേട്ടാ. എന്നിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ചിന്തകൾ തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം എനിക്ക് ഓരോ കാര്യങ്ങൾ സാധിക്കുന്ന പോലെ നിങ്ങൾക്കും സാധിച്ചെന്ന് വരും. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസ എടുക്കാൻ ആഗ്രഹിക്കുന്നവര് അതുവഴി നോക്കുക, ഏജൻസി വഴി ജോലി നോക്കാൻ ആഗ്രഹിക്കുന്നവര് അങ്ങനെ നോക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും നോക്കാം. പല പല ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ കുട്ടികളെ ഇങ്ങോട്ട് പഠിക്കാൻ വിടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിടാം. ഒരു മെച്ചൂരിറ്റി വന്നിട്ട് ഇങ്ങോട്ട് പഠിക്കാനാക്കുക കേട്ടോ. അല്ലെങ്കിൽ ഡിഗ്രിക്ക് ചേരുന്നതാണ് ഏറ്റവും നല്ലത്. ഡിഗ്രി ത്രീ ഇയർ ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്റർനാഷണലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രി ആയിരിക്കും നിങ്ങൾക്കിവിടെ കിട്ടുന്നത്. ആ ഡിഗ്രി എടുക്കുന്ന സമയത്ത് ഒരു വർഷമൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായിട്ട് പഠിക്കാം. എന്നിട്ട് ക്യാമ്പസിലേക്ക് അടുത്ത വർഷം ചേരാം. അപ്പോൾ ഒരു വർഷത്തെ ചിലവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കൊറോണ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെ ഓൺലൈനായിട്ട് കുറച്ച് നാൾ പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതുപോലെ നോക്കുക നിങ്ങൾ. അപ്പോൾ ഏത് രീതിയിലെങ്കിലും ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ വന്നെത്താനായിട്ട് നോക്കുക. ഇവിടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ താഴെ ഒരു ലിങ്ക് ഇടുന്നുണ്ട്, അത് നോക്കിയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ലിങ്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സി യു, ബൈ ബൈ.